നമസ്കാരം, Sajin travel diaries-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ കൂതാളി എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരു മനോഹരമായ സ്ഥലമാണ് പ്ലാങ്കുടിക്കാവ് ഇക്കോ ടൂറിസം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ നമ്മൾ ഇനി വരുന്ന മനോഹരമായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൂടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് എക്കോ ടൂറിസത്തിലേക്ക് പോകുന്ന പ്ലാങ്കുടിക്കാവിലേക്ക് പോകുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത്. വളരെ അത്യാവശ്യം മോശമായിട്ടുള്ള ഒരു വഴിയാണ്. പക്ഷേ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു പാത നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ കൂതാളി ജംഗ്ഷനിൽ നിന്ന് ഒരു 200 മീറ്റർ ലെഫ്റ്റ് തിരിയുമ്പം 200 മീറ്റർ വരുമ്പോൾ തന്നെ ഒരു എക്കോ ടൂറിസത്തിൻ്റെ ബോർഡ് കാണാം. അപ്പോൾ അവിടെ നിന്ന് റൈറ്റിലേക്ക് നമ്മൾ തിരിയുമ്പോഴാണ് ഈ ഒരു റോഡിലേക്ക് നമ്മൾ വന്നു ചേരുന്നത്. അത്യാവശ്യം വളരെ മോശമായിട്ടുള്ള റോഡാണ്, പക്ഷേ എന്നിരുന്നാലും വളരെ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ബൈക്കൊക്കെ ഓടിച്ച് വരാം. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് ഈ ഒരു കയറ്റം കയറി ഈ ഒരു വീടിൻ്റെ തൊട്ടടുത്ത് നമ്മളെത്തും. അപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ അധികം വീടുകളൊന്നുമില്ല, ഒന്നോ രണ്ടോ വീടുകളേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇപ്പം ഇവിടെ ഇപ്പം ഇവിടുത്തെ റോഡ് പണിയൊക്കെ ചെയ്തു. ഇപ്പം നേരത്തെ അത്യാവശ്യം ഓഫ് റോഡൊക്കെ ആയിരുന്നു. ഇപ്പം ഇവിടുത്തെ പഞ്ചായത്തൊക്കെ ഒരു റോഡ് പണി അത് അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് റോഡാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു റോഡ് നേരെ കയറി വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇതാണ് നമ്മുടെ പ്ലാങ്കുടിക്കാവിൻ്റെ ഒരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം ഒരു കാവ് പോലെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സ്ഥലത്തിന് പ്ലാങ്കുടിക്കാവ് എന്ന് പേര് വരാൻ കാരണമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ബൈക്കൊക്കെ ഇവിടെ വരും, ബൈക്ക് കാറൊക്കെ ഇവിടെ വരും. അത്യാവശ്യം റോഡ് മോശമെന്നേ ഉള്ളൂ, ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. പക്ഷേ നമുക്ക് ഈ പ്ലാങ്കുടിക്കാവിൻ്റെ പാറയുടെ ടോപ്പ് വരെ നമുക്ക് ഈ ഒരു ഫുള്ള് നമുക്ക് ഉയർന്ന പാറയൊന്നുമല്ല, ഒരു പരന്ന് കിടക്കുന്നൊരു പാറയാണ്. അപ്പോൾ നമുക്ക് ഈ വഴിയെ പോയി നമുക്ക് ഈ പാറയുടെ മുകളിലൊക്കെ ഈ ബൈക്ക് ഓടിക്കാനും കാർ ഓടിക്കാനൊക്കെ സാധിക്കും. അപ്പം അധികം റിസ്ക് എടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇവിടെ ഈ ഒരു പാർക്കിംഗ് ഏരിയ ഒതുക്കി വെച്ചിട്ട് പോവാം. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരിശുമല, കുനിച്ചുമല, കൊണ്ടേട്ടിമല, വില്ലുന്നിമല, ഈ സ്ഥലത്ത് കാളിമല, ഈ ഒരു സ്ഥലത്തിൻ്റെ അടിവാരത്താണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മലകൾ ഫുള്ള് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 360 ഡിഗ്രി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മളാ ഒരു മലനിരകൾ ഫുള്ള് നമുക്കവിടെ നിന്ന് വാച്ച് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ മലയാള വീഡിയോ എല്ലാം നമ്മൾ വീഡിയോ ചാനൽ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കയറി വിജയിച്ച മലകളാണ്. ഇഷ്ടംപോലെ അടിപൊളി മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സ്ഥലങ്ങളെല്ലാം എല്ലാം കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് സ്ഥലങ്ങളെ കവർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമെങ്കിൽ ഓരോരോ സ്ഥലത്ത് നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊരു കേരള ഗവൺമെൻറ് എവിടെ എനിക്ക് തോന്നുന്നു ഒരു എക്കോ ടൂറിസം ഒരു പദ്ധതി പ്ലാൻ ചെയ്തു, പക്ഷെ അത് നടന്നില്ല. ഒരു ടവറിൻ്റെ പണി അവരാദ്യം സ്റ്റാർട്ട് ചെയ്തെങ്കിലും അതവിടെ നടന്നില്ല. അങ്ങനെ എന്തോ പ്രശ്നങ്ങളായിട്ട് അവിടെ ആ ഒരു പണി നിലച്ചുപോയി. അപ്പോൾ അതിൻ്റെ ഈ ഒരു കോൺക്രീറ്റ് ചെയ്ത കമ്പികളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പം അത്യാവശ്യം അവശേഷിക്കുന്നത് പണ്ടൊരു ആ ഒരു ടവറിൻ്റെ പണി, ഒരു ബേസ്മെൻറ്റ്, അത് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതവിടെ ഈ സാമൂഹ്യ വിരുദ്ധർ, ഈ കുടിയന്മാർ എന്ന് വേണം പറയാൻ, അവർ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് മദ്യക്കുപ്പികളും ബിയർ ബോട്ടിലൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ സിഗരറ്റ്, ഇവിടെ എല്ലാ ഐറ്റവും, നമ്മുടെ ഒരാളെ നശിപ്പിക്കുന്ന എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിനെ വൃത്തികേടാക്കുന്നത്, നശിപ്പിക്കുന്നത്. ഇവിടെ ആൾക്കാർക്ക് ആർക്കും വന്നിരിക്കാൻ പറ്റാതെ ഒരു വൃത്തികെട്ട സ്ഥലമാക്കി മാറ്റുന്നത് ഇങ്ങനത്തെ കുറേ ആൾക്കാരാണ്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിലെ ടൂറിസത്തിനുള്ള മെയിൻ വിഷയങ്ങൾ. ഇവരൊക്കെ ഈ നാട്ടിൽ നിന്ന് പോയാൽ മാത്രമേ ഈ നാടൊക്കെ രക്ഷപ്പെടൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു വ്യൂ ആണ് നമ്മുടെ ആ കുരിശുമല. നമ്മളിപ്പം കാർമേഘങ്ങളാണ് മല. ഇവിടെ അത്യാവശ്യം എളുപ്പം ക്ലൈമറ്റ് മാറുന്നൊരു സ്ഥലമാണ്. മഞ്ഞിങ്ങനെ ഒരു കോടമഞ്ഞൊക്കെ വരുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ടോപ്പ് ഭാഗം എന്ന് പറയാൻ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഒരു 360 ഡിഗ്രി ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി. ഈ പാറയുടെ മുകളിലൊക്കെ ഇഷ്ടം പോലെ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പിന്നെ അമ്പൂരി ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്ക് ഈ ഒരു സ്ഥലം കവർ ചെയ്യാം. പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നെട്ട ഡാം, ചിറ്റാർ ഡാം, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ടോപ്പിൽ നിന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ കൂടെ കാണാൻ സാധിക്കില്ല, നമുക്കല്ലാതെ അവിടെ നിൽക്കുമ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരം. അത് നോക്കി ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്, അടിപൊളി, ഒരു രക്ഷയില്ല. നമുക്ക് ഞാനിവിടെ എപ്പോഴും ഒറ്റയ്ക്ക് വരാൻ പ്രിഫർ ചെയ്തില്ല. കാരണം നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാരായിട്ട് വരുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഈ ഒരു സ്ഥലത്ത്. കാരണം ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോലീസൊക്കെ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നിങ്ങൾ ഒന്നോ രണ്ടോ ആൾക്കാരായിട്ട് വരിക, രണ്ടുപേരായിട്ടൊക്കെ വരിക, രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് വരിക. അപ്പം അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് മാക്സിമം രണ്ടുപേരോ മൂന്ന് പേരോ അടങ്ങുന്ന ഗ്യാങ്ങായിട്ട് വരിക. ഒറ്റയ്ക്ക് വരാൻ ഞാൻ പ്രിഫർ ചെയ്തില്ല. ഞാൻ പക്ഷേ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒറ്റയ്ക്ക് വരാം. കാരണം ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് വലിച്ചേറി ഇരിക്കുമ്പം നമ്മൾ പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിൽ നമ്മൾ കൊലപാതകമാവും, അല്ലെങ്കിൽ അവർ കൊലപാതകമാവും, ആരെങ്കിലും ഒരാൾ വിഷയമാവും. കാരണം നമ്മളിവിടുത്തെ കുറേ ആൾക്കാർക്ക് കുറച്ച് വിഷയങ്ങളൊക്കെ പ്രോബ്ലംസ് ഉണ്ട്.
അവരൊക്കെയാണ് ഈ ടൂറിസം മേഖല തുലയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നുകിൽ ഗ്രൂപ്പായിട്ട് വരാനോ അങ്ങനെയൊക്കെ ഞാൻ പറയുള്ളൂ. അടിപൊളി സ്ഥലമാണ്, വന്നിരുന്ന് നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാം. അടിപൊളി. അവിടുത്തെ ക്ലൈമറ്റ് ആയാലും ഒരു രക്ഷയില്ല. ഇവിടെ അത്യാവശ്യം കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് ഈ ഒരു താഴ്വാരത്തിലൂടെ നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് വീടുകളൊക്കെ നമ്മൾ കാണാൻ സാധിക്കും. അതൊക്കെ അങ്ങ് താഴെയാണ്. ഈ ഒരു പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫുള്ള് ടോപ്പിലൂടെ നടന്ന് ഒരു പരന്ന പാറയാണ്. നമുക്കിങ്ങനെ സാഹസികമായിട്ടൊരു പാറ കയറേണ്ട ഒരു അത്യാവശ്യമില്ല. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഒരു 45 കിലോമീറ്ററൊക്കെ വരുന്നുള്ളൂ. അപ്പം ബൈക്കിലായാലും കാറിലായാലും ഈസി ആയിട്ട് വന്നു ചേരാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മലനിരകളും പിന്നെ നമ്മുടെ അമ്പൂരി ആ ഒരു പ്രദേശം അവിടെ ഉണ്ട്. പിന്നെ നെട്ട, തൃപ്പരപ്പ്, അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പം ഒരു 1 ഡേ 2 ദിവസത്തെ ട്രിപ്പൊക്കെ അടിക്കാൻ പ്ലാനുള്ളവർക്ക് ഉറപ്പായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാം. അതിമനോഹരമായ പ്ലേസുകളാണ് ഇതൊക്കെ. നമ്മുടെ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു കുറേ പ്ലേസുകളാണ്. അപ്പോൾ ഇത് ഈ പാറയുടെ ഇട സൈഡിൽ പല സൈഡിൽ കൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഈ താഴേക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെറിയ ഗുഹ ഉണ്ട് ഇവിടെ. ഗുഹ ഈ പണ്ട് ആദിവാസികൾ പണ്ടത്തെ കാലത്ത് ഈ താമസിച്ചിരുന്നൊരു സ്ഥലം കൂടെയാണ് ഈ പ്ലാങ്കുടിക്കാവ്. ഈ ഒരു പാറയുടെ ഒരു അടിവശം നമ്മൾ ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. വളരെ ഈസിയായിട്ട് ഇറങ്ങി പോകാം. നമ്മൾ മഴയത്ത് മാത്രം കുറച്ച് കഷ്ടപ്പാടേ ഉള്ളൂ, ഈ വഴുക്കലൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ വേറെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു ഇടുക്ക് വഴി കൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഒരു കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴി നമ്മൾ നേരെ പോയി കയറുന്നത് ഈ ഒരു പാറയുടെ ഒരു അടിഭാഗത്തേക്കാണ്. അവിടെ നമ്മൾ അകത്തേക്ക് നമുക്ക് കയറി ഇരിക്കേണ്ട സെറ്റപ്പൊക്കെ ഉണ്ട്. ഇത് പണ്ട് ആദിവാസികൾ ആ ഒരു സമയത്ത്, പണ്ട് വീടൊന്നും ഇല്ലാത്തൊരു സമയത്ത് അവർ വസിച്ചിരുന്ന ഒരു, എന്ന് വെച്ചാൽ അവർ പാർത്തിരുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഇപ്പോഴ് അത് സാമൂഹ്യ വിരുദ്ധർ കയ്യേറി ഫുള്ള് കഞ്ചാവും മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക്കുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ഒരു ഭാഗം. നമ്മൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് ഇരിക്കാനൊക്കെ വളരെ ഈസിയായിട്ട് പറ്റുന്നൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ നമുക്ക് ഇരിക്കാം. ഇപ്പോഴ് ഇവിടെ ഫുള്ള് തീയൊക്കെ ഇട്ട് നശിപ്പിച്ചിരിക്കുന്നു. ആൾക്കാർ ഈ കോഴിയെ കൊണ്ട് ചുടലും അങ്ങനെ കുറേ പരിപാടികളുണ്ട്. മരിച്ചിനിയും കപ്പയൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ പണ്ട് ആദിവാസികൾ താമസിക്കുന്നൊരു സംഭവമാണ്. അത് ഇപ്പോഴ് ഈ മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക്കുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വരുന്നവർ മാക്സിമം ഇങ്ങനെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് വന്ന് സ്ഥലങ്ങൾ കണ്ടിട്ട് തിരിച്ചു പോകാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ കുറേ ആൾക്കാർ നശിപ്പിക്കില്ലേ, അവർ നശിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ടൂറിസമൊക്കെ ഇങ്ങനെ ആയി പോകുന്നത്. അല്ലെ ഇവിടെ ഫുള്ള് സിഗരറ്റും ചീട്ടുകളിയും അങ്ങനെ ഫുള്ള് ബഹളമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒറ്റയ്ക്ക് വരാൻ ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വിഷയങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോക്കിയേക്കുക, വരിക, അത്രയേ ഉള്ളൂ ഇനി പറയാൻ. പക്ഷേ അടിപൊളി സ്ഥലമാണ്. നമ്മുടെ നാടായതുകൊണ്ട് പറയണതല്ല, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാവ്. ഈ ഒരു കാവ് കാരണമായിരിക്കണം പ്ലാങ്കുടി കാവ് എന്നുള്ള പേര് വരാൻ. എന്തായാലും വളരെ മനോഹരമായിട്ടൊരു സ്ഥലമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടുണ്ടെങ്കിലും അത് ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കാണിക്കുമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലത്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും ഇതിലും മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോസിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലത്ത് വരിക, ഈ ഒരു സ്ഥലത്ത് വന്ന് ആ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching. Thank you.